ഇന്ന് വായിച്ച കവിതയ്ക്ക് 15 വയസ്സ്. ഇങ്ങനെ ഒരു FB post ഇടാൻ കവി കുരീപ്പുഴ ശ്രീകുമാറിന് മാത്രമേ കഴിയൂ. കഴിഞ്ഞ 15 വർഷത്തിനിടെ 5000-ത്തിലധികം കവിതകൾ വായിച്ച് പ്രചരിപ്പിച്ചു.
ലാമ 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 മൂന്നു പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്, അമ്മികുമ്മായം മറിഞ്ഞും മക്കളില്ല പാട്ട്. ലാമ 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 ലാമ.
KP സീനയുടെ ചരിത്രം എന്ന കവിതയോടെയാണ് കവിതാ പോസ്റ്റിംഗ് ആരംഭിച്ചത്. ഓരോ ദിവസവും പുതിയ തുരുത്തുകൾ കാണുന്ന പ്രതീതിയായിരുന്നു തനിക്കെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പറയുന്നു.
ഇതിപ്പോൾ ഞാനിതിനകത്ത് ആകസ്മികമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് വടകരയുള്ള ഒരു അധ്യാപിക KP Seena 15 വർഷം മുമ്പ് കുറച്ച് കവിതകൾ ഒരു പുസ്തകമാക്കാൻ ഒരു കുറിപ്പെഴുതാനായിട്ട് എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാനത് വായിച്ചപ്പോൾ ചരിത്രം എന്നുള്ളൊരു കവിത, അത് വല്ലാത്തൊരു യുദ്ധമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കവിത. ക്ലാസ്സിലെ ഉത്തരവും കുട്ടികളുടെ ചോദ്യവും ഉത്തരവും, ടീച്ചറും കുട്ടിയും യുദ്ധം, ഇനിയുള്ള കാലം എങ്ങനെയൊക്കെ, അതങ്ങൾ ആശങ്കകൾ വരുന്നൊരു കവിത. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ ഞാൻ അവതാരിക എഴുതിയെന്ന് വിചാരിച്ചതൊന്നും ആരും വായിക്കാൻ പോകുന്നില്ല, ഇത് ഈ പുസ്തകത്തിൽ തന്നെ അവസാനിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ ആളുകൾ വായിക്കാൻ എന്താണ് മാർഗ്ഗം എന്ന് ആലോചിച്ചപ്പോഴാണ് ഫേസ്ബുക്കിൽ ഇന്ന് വായിച്ച കവിത എന്ന് പറഞ്ഞിട്ട് ഇത് കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. അന്നിട്ട് കൊടുക്കാൻ തുടങ്ങിയതാണ്. ഈ എൻ്റെ പേജിൽ തന്നെ നഗ്നകഥകൾ വരും, അതിനൊക്കെ നല്ല ഒരുപാട് ആളുള്ളത് വായിക്കാറുണ്ട്. അവിടെയും ഈ വർഗീയവാദികൾ സജീവമാണ്.
വിവിധ രാജ്യങ്ങൾ, വിവിധ ഭാഷകൾ, ഇനിയും കാണാത്ത കേൾക്കാത്ത കവിതകൾ കേൾക്കാനും പഠിക്കാനും അവസരമൊരുക്കണമെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ നിർദ്ദേശിച്ചു.
പായസം കുടിച്ചു മൂന്നും നാലുപെറ്റ പാട്ട്, നാലിലും കേമനാം ലാമൻ്റെ കൂട്ടും പാട്ട്.
വിവിധ രാജ്യങ്ങളിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കവികളെയും കവിതകളെയും നമ്മുടെ പ്രിയപ്പെട്ട കവി കുരീപ്പുഴ ശ്രീകുമാർ ഇന്നത്തെ കവിത എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പങ്ക്തിയിലൂടെ കഴിഞ്ഞ 15 കൊല്ലമായി പരിചയപ്പെടുത്തുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.